Politics Kerala പ്രേക്ഷകർക്ക് സ്വാഗതം. കേരളം മൊത്തത്തിൽ ചൂടുപിടിച്ച ഒരു വാർത്തയായി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് ഒരുപാട് ഒരുപാട് നടി നടന്മാരെ കുറിച്ചുള്ള വിശേഷണങ്ങളും അതിവിശേഷണങ്ങളും നമ്മളൊക്കെ കേൾക്കുന്നുണ്ട്. അതിനകത്ത് പൊളിറ്റിക്സ് കേരളയുടെ ശ്രദ്ധയിൽപ്പെട്ട ഒരു വിഷയം, ഓരോ വിഷയങ്ങൾ ഓരോ വീഡിയോകളായി നമ്മൾ കാണുമ്പോഴും അതിന് താഴെയായി കാണുന്ന കമന്റുകളിൽ ചിലതെങ്കിലും ആകർഷിക്കുന്ന തരത്തിലേക്കുള്ള കമന്റുകളാണ് കാണുന്നത്. അതായത് അത് ഇപ്രകാരമാണ്: ഇരുപതും പത്തും പതിനഞ്ചും വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾ ഇപ്പോൾ പറയുന്നു, അപ്പോൾ എന്തുകൊണ്ട് പറഞ്ഞില്ല? വല്ലാത്തൊരാകർഷണമാണ് അത് വായിക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്. പത്തും പതിനഞ്ചും ഇരുപതും വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടായിട്ടുള്ള ഒരു സംഭവം എന്തുകൊണ്ട് ഇപ്പോൾ പറയുന്നു എന്ന് ചോദിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് പൊളിറ്റിക്സ് കേരളയ്ക്ക് പറയാൻ ഉള്ളത്, അന്ന് ഇത്തരത്തിലേക്ക് ധൈര്യപൂർവം സംസാരിക്കാൻ അല്ലെങ്കിൽ കേസുമായി മുന്നോട്ട് പോകാൻ ഒരു പക്ഷേ അന്നത്തെ നടിമാർക്ക് ഭയമായിരുന്നിരിക്കാം. കാരണം അന്നം തേടിയാവാം ഒരു ജോലി എന്ന മാർഗത്തിലൂടെ അവർ സിനിമയിലേക്ക് പ്രവേശിച്ചത്. ഒരു പക്ഷേ മറ്റുള്ള മേഖലകളിൽ ജോലി ചെയ്യുമ്പോൾ കിട്ടുന്ന ശമ്പളത്തേക്കാൾ കൂടുതൽ സിനിമാ മേഖലയിലേക്ക് എത്തപ്പെട്ടു പോയാൽ കിട്ടിയേക്കാം എന്നൊരു ആഗ്രഹവും കൂടെ അവരുടെ ഉള്ളിലുണ്ടായേക്കാം. എന്നാൽ സിനിമാ മേഖലയിൽ നിന്നും സിനിമാ ലോകത്ത് നിന്നും പുറം ലോകത്തേക്ക് നിൽക്കുന്ന ഒരാൾക്ക് സിനിമാ ലോകത്ത് എന്തൊക്കെ നടക്കുന്നു എന്ന് അവർക്കറിയില്ല. അവരുടെ ഉള്ളിൽ അഭ്രപാളികളിൽ തിളങ്ങുന്ന നായകനെയും നായികയെയും വില്ലനെയും ഹാസ്യ കഥാപാത്രങ്ങളും നർത്തകിമാരും ഒക്കെ ആയിരിക്കാം. ആ വർണ്ണപ്പൊലിമയിൽ ഭ്രമിച്ചുകൊണ്ടും സിനിമാ ലോകത്തേക്ക് എത്തപ്പെടുന്നവരുണ്ട്. സിനിമാ ലോകത്തേക്ക് എത്തപ്പെട്ട് കഴിയുമ്പോൾ ഒരുപക്ഷെ പിറ്റേ ദിവസത്തേക്കുള്ള ഷൂട്ടിങ്ങിന് തൊട്ടു മുന്നേയുള്ള ദിവസത്തിലേക്കായിരിക്കാം ഇവർക്ക് ഇവരുടെ പലതും നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥ സംജാതമാകുന്നത്. എന്ത് ചെയ്യണമെന്നറിയാതെ ഒറ്റപ്പെട്ടു പോകുന്ന ഒരവസ്ഥ, പേടിയോടെ മാറി നിൽക്കുന്ന ഒരവസ്ഥ. ആ പേടി എന്ന് പറയുന്ന ആ അവസ്ഥയിൽ നിന്നുമാണ് ഇന്ന് ഇന്നത്തെ നടിമാർ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു പേര് തന്നെ ഉണ്ടാക്കിയെടുത്തത്.
അതെ, ഇപ്പോ ഈ സംഭവം ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ഈ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു പേര് നമ്മൾ എന്താ പറയുക ഒരു പ്രശസ്തമായി മാറിയിരിക്കുന്നത്. ആ പവർ ഗ്രൂപ്പ് എന്നുള്ള പേരവിടെ ഉണ്ടായത് തന്നെ പേടിപ്പെടുത്തുന്ന സംഭവങ്ങളിൽ നിന്നും അവർക്ക് രക്ഷപ്പെടാൻ കഴിയാതെയാകുന്നത് ഈ പവർ ഗ്രൂപ്പിന്റെ പിൻബലം അല്ലെങ്കിൽ ബലം ഉള്ളത് കൊണ്ടാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് അവർ ചെയ്യുന്നത്. അന്ന് ഇത്തരത്തിൽ തങ്ങൾക്ക് നഷ്ടപ്പെടേണ്ടതും തങ്ങളുടെ ജീവിതം തന്നെ നശിച്ചുപോയി എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് എത്തപ്പെട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഇവർക്ക് സിനിമയിൽ അഭിനയിക്കണം. കാരണം ഇവിടെ നാളെ ഷൂട്ടിംഗ് ചെയ്താൽ മാത്രമേ അടുത്തു വരുന്ന ദിവസങ്ങളിലേക്കും അടുത്തു വരുന്ന സിനിമകളിലേക്കും ഒക്കെ ഇവർക്ക് ക്ഷണം കിട്ടത്തുള്ളൂ. അപ്പോ പുറമേ പറഞ്ഞാൽ തങ്ങളുടെ ഭാവി എന്തായി മാറും എന്ന ചിന്ത ഇവരിലേക്കുള്ളത് കൊണ്ടാകാം അന്ന് അവർ പുറത്ത് പറയാത്തത്. ഇന്നത്തെ പ്രശസ്തരായിട്ടുള്ള പല നടിമാരും പറയുന്നുണ്ട് തങ്ങൾ ഇത് അനുഭവിച്ചിരുന്നു, ഈ മൊട്ടലും തട്ടലും ഒക്കെ തങ്ങൾ അനുഭവിച്ചിരുന്നു എന്ന് പറയുന്നു. ഗീതാ വിജയൻ നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോ ഇന്നത്തെ കാലത്തെ നടിമാർ പറയുമ്പോ അതിനെ എതിർക്കുന്ന കുറേയേറെ വ്യക്തികളെങ്കിലും ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അവരൊന്ന് ഒന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം. ഗീതാ വിജയൻ എന്ന് പറയുന്ന ആ കാലത്തെ പ്രശസ്തയായിട്ടുള്ള നടി അവർ തന്നെ പറയുന്നു, ഞാൻ അനുഭവിച്ചിട്ടുണ്ട് ഇത്തരത്തിലുള്ള തട്ടലുകളും പൊട്ടലുകളും ഒക്കെ. ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ഞാൻ അതിനെ കാര്യമാക്കി എടുത്തിട്ടില്ല. മൂന്നോ നാലോ ദിവസം കഴിഞ്ഞപ്പോ ഞാൻ അതൊന്ന് കതക് തുറന്ന് പുറത്തേക്ക് നോക്കിയപ്പോ ഞാൻ അവിടെ ഡയറക്ടർ കോറിഡോറിൽ നിൽക്കുന്നത് കണ്ടു. ഗീതാ വിജയൻ പറയുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥയിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല, Politics Kerala പോകുന്നില്ല. കാരണം ഡയറക്ടർ അതിനെതിരെ പറയുന്നുമുണ്ട്, അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഗീതാ വിജയൻ പറയുന്ന ഒരു വിഷയം അതിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. പത്ത് ദിവസക്കാലം ഗീതാ വിജയൻ ആ ഷൂട്ടിംഗ് സെറ്റിൽ ഉണ്ടായിട്ട് പോലും അവരെ ജോലി ചെയ്യാൻ ഈ ഡയറക്ടർ സമ്മതിച്ചിരുന്നില്ല എന്ന്. എന്തുകൊണ്ടാവാം ഡയറക്ടർ സമ്മതിക്കാത്തത്? ഒരു ആക്ട്രസിന്റെ വീട്ടിൽ പോയിട്ട് അവരുടെ ഡേറ്റ് വാങ്ങി അവരോട് കഥ പറഞ്ഞിട്ട് ഷൂട്ടിംഗ് തുടങ്ങുമ്പോ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് അവരെ കൊണ്ട് എത്തിച്ചിട്ട് അവരെ ജോലി ചെയ്യാൻ സമ്മതിക്കാതെ പത്ത് ദിവസങ്ങളോളം ഈ ഡയറക്ടർ മാറ്റി നിർത്തിയിരുന്നുവെങ്കിൽ അതിനകത്ത് തന്നെ നാം മനസ്സിലാക്കുന്നുണ്ടല്ലേ ഗീതാ വിജയൻ പറയുന്നതായിരുന്നു ശരിയെന്ന്.
അല്ലെങ്കിൽ ഡയറക്ടർ പറയട്ടെ, എന്തിനാണ് ഈ പത്ത് ദിവസം ജോലി ചെയ്യിക്കാതെ ഇവരെ മാറ്റി നിർത്തിയതെന്ന്. അവിടെ തീരുന്നു ഗീതാ വിജയനും ഡയറക്ടറും തമ്മിലുണ്ടായിട്ടുള്ള വിഷയം. ജനങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മൾ കേട്ടുവരുന്ന മറ്റൊരു വിഷയമുണ്ട്. നമ്മുടെ കാർത്തിക അഭ്രപാളികളിലൊക്കെ വല്ലാതെ നമ്മളെ ആകർഷിക്കുന്ന തരത്തിലേക്ക് അഭിനയ സിദ്ധി കൈവരിച്ച കാർത്തിക ഒരു സുപ്രഭാതത്തിൽ കാർത്തിക സിനിമാ രംഗം വിടുന്നു. എന്തുകൊണ്ടാവാം കാർത്തിക സിനിമാ രംഗം വിട്ടത്? ഇത്തരത്തിൽ അഭിനയിക്കാൻ കഴിവുള്ള, മനോഹരിയായിട്ടുള്ള, നൃത്തം ചെയ്യുന്ന, പ്രേക്ഷക മനസ്സുകളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയുന്ന അതിസുന്ദരിയായിട്ടുള്ള കാർത്തിക സിനിമാ ലോകത്തെ അഭിനയം വിട്ട് പോയിരിക്കുന്നു. പിന്നീടുള്ള വാർത്തകളാണ് പറഞ്ഞത്, അവരെയും എന്തിനൊക്കെയോ സിനിമാ ലോകം ക്ഷണിച്ചിരുന്നു. ആ ക്ഷണങ്ങളിൽ തൽപരയല്ലാത്തത് കൊണ്ടാണ് സിനിമാ ലോകത്തെ നിന്നും തന്നെ അവർ അവർ പോയത്. നമ്മൾ മനസ്സിലാക്കണ്ടേ? അപ്പോ അന്നേ ആ വർഷങ്ങളിൽ, ആ കാലഘട്ടങ്ങളിൽ കാർത്തിക മനസ്സിലാക്കിയിരുന്നു, ആ സിനിമാ ലോകത്ത് പിടിച്ചു നിൽക്കണമെങ്കിൽ പല അഡ്ജസ്റ്റ്മെന്റുകളും ചെയ്യേണ്ടി വരും. ആ അത്തരത്തിലുള്ള അഡ്ജസ്റ്റ്മെന്റുകൾ ചെയ്യാൻ തയ്യാറല്ലാത്തത് കൊണ്ട് തന്നെയാണ് ആ ബഹുമുഖ പ്രതിഭയായിട്ടുള്ള കാർത്തികയ്ക്ക് സിനിമാ രംഗം വിട്ടുപോകേണ്ടി വന്നത്. ഒരു കുടുംബിനിയായി ഭംഗിയായി അവർ ജീവിക്കുന്നു ഇന്ന്. ഗീതാ വിജയൻ പറയുന്നതിൽ നിന്നും കാർത്തിക പറയുന്നതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കുറേയേറെ കാര്യങ്ങൾ സിനിമാ ലോകത്ത് നടക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ Politics Kerala ശ്രദ്ധയിൽപ്പെട്ട മറ്റൊരു വിഷയമുണ്ട്, രേവതി രഞ്ജിത്ത് വിഷയം. രേവതി രഞ്ജിത്ത് വിഷയങ്ങളിൽ രേവതി എന്ന് പറയുന്ന സ്ത്രീയിലേക്കാണ് പോകാൻ വ്യക്തിപരമായി ഞാൻ ആഗ്രഹിക്കുന്നത്. രേവതി രഞ്ജിത്ത് വിഷയം കൊടുമ്പിരി കൊണ്ട് പോകുമ്പോ രേവതിയുടെ ഒരഭിമുഖം ഇവിടെ എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. രേവതി പറയുകയാണ്, സ്നേഹം ഉള്ളിൽ ഒതുക്കേണ്ടതല്ല, അത് പ്രകടിപ്പിക്കേണ്ടതാണ്. ഒരു ചുംബനത്തിലൂടെ, ഒരു കെട്ടിപ്പിടുത്തത്തിലൂടെ, ഒരു ചിരിയിലൂടെയൊക്കെ സ്നേഹം പുറത്തേക്ക് വരണമെന്ന് രേവതി പറയുന്നു. ഇവിടെ രേവതിയുടെ സ്വഭാവം എന്താണെന്നോ രേവതി എങ്ങനെയാണെന്നോ Politics Kerala വിലയിരുത്തുന്നില്ല. കാരണം രേവതി പറഞ്ഞ ആ ഒരു സംഭവമാണ് ഇന്ന് രേവതിയെ വൃത്തികെട്ട ഒരു പരിവേഷത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. ഒരുപക്ഷെ രേവതി ഉദ്ദേശിച്ചത് ഇങ്ങനെയാവാം: തന്റെ ഉള്ളിൽ വിഷമങ്ങൾ നിറഞ്ഞിരിക്കുന്ന സമയത്ത്, തന്റെ മനസ്സ് വ്യാകുലമായിരിക്കുന്ന സമയത്ത് തന്നെ മുറുകെ പിടിക്കാൻ ഒരു സുഹൃത്ത്, തന്റെ വിഷമങ്ങൾ കേൾക്കാൻ ഒരു സുഹൃത്ത്, തന്നെ ഒന്ന് സമാധാനിപ്പിക്കാൻ ഒരു സുഹൃത്ത്. അത് രേവതി പറയുന്ന വിഷയ വിഷമങ്ങൾ രേവതി പറയുന്ന വിഷമങ്ങൾ കേൾക്കുമ്പോൾ അത് കേട്ടുകൊണ്ട് മിണ്ടാണ്ടിരിക്കുന്ന ഒരു സുഹൃത്തിനെ ആയിരുന്നിരിക്കില്ല രേവതി പ്രതീക്ഷിക്കുന്നത്. ആ സമയത്ത് തന്നെ ഒന്ന് തഴുകിക്കൊണ്ട്, തന്നെ ഒന്ന് തലോടിക്കൊണ്ട്, തന്നെ ഒന്ന് ചേർത്ത് നിർത്തിക്കൊണ്ട് ആശ്വസിപ്പിക്കുന്ന ഒരു സുഹൃത്തിനെ ആവാം രേവതി ആഗ്രഹിച്ചത്. അതാവാം രേവതിയുടെ വാക്കുകളിലൂടെ ഇങ്ങനെ വന്നത്. മറിച്ചും ആയിക്കൂടാ എന്നൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. പക്ഷേ അതാവാം ശരിയെന്ന് തന്നെയാണ് എന്റെ വിശ്വാസവും. പിന്നെ ഇതിനുള്ളിൽ രഞ്ജിത്ത് എങ്ങനെയായിരുന്നു ഇടപെട്ടിരുന്നു എന്നുള്ളത് നമുക്ക് അറിയാൻ കഴിയാത്തതാണ്. കാരണം രേവതി പറയുന്നുണ്ട്, he's a part of my life. Revathi പറയുന്നുണ്ട്, ആ ആ വീഡിയോയ്ക്കകത്ത് തന്നെ പറയുന്നുണ്ട്. പക്ഷേ രേവതിയുടെ ലൈഫിലെ പാർട്ടാണ് രഞ്ജിത്ത് എന്ന് പറയുമ്പോൾ അത് ഏത് തരത്തിലുള്ള ഒരു പാർട്ടാണ് എന്ന് വ്യക്തമായി പറയാൻ രേവതി തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് Politics Kerala യ്ക്ക് രഞ്ജിത്ത് രേവതിയോടോ രേവതി രഞ്ജിത്തിനോടോ എങ്ങനെയായിരുന്നു ഇടപെട്ടിരുന്നത് എന്ന് പറയാൻ സാധിക്കാതെ വരുന്നത്. പിന്നെ രേവതിയുടെ കുഞ്ഞിനെ കുറിച്ച് പോലും ഈ അവസരത്തിലേക്ക് വലിച്ചിഴക്കപ്പെടുന്നു. അതിനകത്തൊക്കെ ഒരു റോങ് ഉണ്ടെന്ന് തോന്നപ്പെടുന്നു. കാരണം ഒരു സ്ത്രീ എന്ന നിലയിൽ അമ്മയാകാനുള്ള രേവതിയുടെ ആഗ്രഹം, ആ ആഗ്രഹത്തെ നിഷേധിക്കാൻ ആർക്കാണ് അവകാശമുള്ളത്? ആർക്കും അവകാശമുണ്ടാവില്ല. രേവതിയുടെ വൈവാഹിക ജീവിതത്തിലേക്കോ രേവതിയുടെ ജീവിതം മാറിപ്പോയതെങ്ങനെയാണെന്നോ ഒന്നും വിശകലനം ചെയ്യാൻ Politics Kerala ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഒരമ്മയാകാനുള്ള രേവതിയുടെ ആഗ്രഹം, അവർ ഒരു സയന്റിഫിക് മെത്തേഡിലൂടെ അമ്മയായി എന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കാനാണ് ഒരു സ്ത്രീ എന്ന നിലയിൽ ഞാൻ വ്യക്തിപരമായി ആഗ്രഹിക്കുന്നത്. കാരണം ശാസ്ത്രം വളരെയധികം പുരോഗമിച്ചിരിക്കുന്നു.
ശാസ്ത്രം കയ്യെത്താത്ത ഉയരങ്ങളിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നു. ശാസ്ത്രത്തിന് കഴിയാത്തതായി ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് ശാസ്ത്രം വളർന്നിരിക്കുന്നു. എന്തായാലും ഒരു കാര്യം നമുക്കുറപ്പുണ്ട്, സിനിമാ മേഖല എന്ന് മാത്രമല്ല, ലോകത്തിൻ്റെതായിട്ടുള്ള എല്ലാ മേഖലകളിലും, എല്ലാ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളിലും, ഉദ്യോഗ മേഖലകളിലും, പ്രൈവറ്റ് ആയിക്കോട്ടെ അത് പൊതുവായിക്കോട്ടെ, ഏത് ഭാഗത്തും സ്ത്രീകൾ എന്നും എവിടെയും നിഷേധിക്കപ്പെടുന്നു. കഴിവുള്ള സ്ത്രീകളെ മാറ്റി നിർത്തിക്കൊണ്ട് പവർ ഗ്രൂപ്പുകൾ അവരുടെ ഒത്താശയോടുകൂടി അവരുടെ വലങ്കൈകളെ, അല്ലെങ്കിൽ അവരുടെ ഇംഗിതങ്ങൾക്ക് വഴങ്ങുന്നവരെ, അല്ലെങ്കിൽ അവരുടെ ഒത്താശകൾക്ക് കൂട്ടുനിൽക്കുന്നവരെ, അവരുടെ കള്ളത്തരങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നവരെ, അവർക്ക് എന്ത് ചെയ്യുന്നതിനും എന്ത് പിൻബലവും നൽകുന്നവരെ ഈ പവർ ഗ്രൂപ്പ്സ് തന്റെ കൈകൾ തങ്ങളുടെ കൈകളിലേക്ക് ചേർത്ത് വെക്കുന്നു. അത് ഇനിയെങ്കിലും മാറാൻ ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പോലെ തന്നെ ഓരോ മേഖലയിലും, കേരളത്തിന്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ സംരംഭങ്ങളിലും സംവിധാനങ്ങളിലും ഇത്തരത്തിൽ ചങ്കൂറ്റമുള്ള കമ്മീഷനുകളെ വെക്കാൻ, ആ കമ്മീഷനുകൾ തെളിവെടുപ്പുകൾ നടത്താൻ, ആ തെളിവെടുപ്പുകളുടെ സാന്നിധ്യത്തിൽ മുഴുവൻ അഴിമതികളെയും വെട്ടിമാറ്റാൻ കഴിയുന്ന തരത്തിലേക്ക് പൊയ്ക്കോട്ടെ എന്ന് Politics Kerala ആഗ്രഹിക്കുകയാണ്.